വിഷയങ്ങളിൽ ആസക്തിയുള്ളവർ വിഷയങ്ങൾ അനുഭവിക്കും, അനുഭവിക്കണം. അല്ലാതെ അതിൽ നിന്നും മാറി നിന്നിട്ട് കാര്യമില്ല. മാറാൻ സ്വയമേവ ആയിക്കഴിഞ്ഞാൽ, അതിലുള്ള ആകർഷണം നിന്നാൽ വിഷയം ഒടുങ്ങും. അങ്ങനെ വിരക്തി വന്നവൻ, വിഷയങ്ങളിൽ സുഖമില്ല എന്ന് ശ്രദ്ധ വന്നവൻ മോക്ഷം. അതിനാണ് മോക്ഷം എന്ന പേര് തന്നെ പറയുന്നത്. ഒരുവൻ മുക്തനാകുന്നത് വിഷയത്തിലുള്ള വൈരസ്യം കൊണ്ടാണ്. വിഷയത്തിലുള്ള വൈരസ്യം സ്വച്ഛന്തം ആയിരിക്കണം, നിർബന്ധപൂർവം ആകരുത്. നിർബന്ധപൂർവം ഏതൊരു വസ്തു ഉപേക്ഷിച്ചാലും അതിലുള്ള ബന്ധം ഉപേക്ഷിക്കാൻ പറ്റില്ല, വസ്തുവേ എടുത്തെറിയാൻ പറ്റുകയുള്ളൂ. ഉപേക്ഷിക്കേണ്ടത് ആ വസ്തുവുമായിട്ടുള്ള ബന്ധമാണ്. വിഷയങ്ങളിലുള്ള ലോലുപത്വത്തിനേക്കാൾ നല്ലത് സ്വച്ഛന്തമായി ഭംഗിയായി ഇന്ദ്രിയങ്ങളെ സജീവമാക്കി വിഷയങ്ങളെ നന്നായി അനുഭവിച്ച് അതിൽ സുഖമുണ്ടോ എന്ന് അറിഞ്ഞ് ഇല്ലെന്നുറപ്പാക്കി പുറത്തു കടക്കുന്നതാണ്. അല്ലെങ്കിൽ ഒരുപാട് ക്ലിഷ്ടമാകും. ജീവിതം ക്ലേശപൂർണമാകും, അന്യർക്ക് വേദനയെ നൽകും, സ്വയം നശിക്കും. അതിനിടയാവരുത്. പഞ്ചേന്ദ്രിയ വിഷയങ്ങളായ ശബ്ദസ്പർശരൂപരസഗന്ധാദികളിൽ സുഖമില്ലെന്ന് നല്ല ഉറപ്പുവരുന്നതിനെയാണ് ശ്രദ്ധ എന്ന് പറയുന്നത്. ആ ശ്രദ്ധയാണ് മോക്ഷം. രാഗദ്വേഷവിമുക്തമാണ് മോക്ഷം. അവിടെ വിഷയങ്ങളുടെ ഭാനമില്ല. ഗുരോപദേശം ഉണ്ടെങ്കിലേ അത് സാധ്യമാകൂ. ഗുരുശിഷ്യപാരസ്പര്യം ലൗകിക ബന്ധങ്ങൾ പോലെയല്ല. ഉത്തമമായ സത്വശുദ്ധി വന്നാൽ ഗുരു ഉപദേശിക്കും. ഗുരോപദേശം ഉണ്ടായാൽ ഇന്ദ്രിയങ്ങളിലും വിഷയങ്ങളിലും സുഖമില്ലെന്നു ബോധ്യമാകും. ചിന്തനകർത്താവായ ചിത്തത്തിലുള്ള വാസനകൾ അനുസരിച്ച് ആ വാസനയ്ക്ക് അനുഗുണമായി നീങ്ങി ആ വാസനയെ തീർത്ത് ചിത്തത്തിൽ തന്നെ വിഷയം സങ്കല്പം ഇല്ലാതെ ആകുന്നത്, വിരാഗത വരുന്നത് മോക്ഷമാണ്.